ഇപ്പോൾ ഇതുപോലുള്ള കളറാണ് എല്ലാവരും തിരയണത് കേട്ടോ. കുറേ ആളുകൾ വിളിക്കുന്നുണ്ട് മഞ്ഞ പുള്ളി ഓറഞ്ച് പുള്ളി എന്നൊക്കെ ചോദിച്ചാണ്ട്. എന്തായാലും നല്ല അടിപൊളി അമ്മക്കോഴിയാണ്. ഇവർ നമ്മളെ പേരൻറ്റ് സ്റ്റോക്കിലുള്ളതാണ് കേട്ടോ. ഇതുപോലെയുള്ള പുള്ളി ഒരു 2-3 പുള്ളി, മൂന്നോ നാലോ ഉണ്ട്, മൂന്നോ കറക്റ്റ് നോക്കണം. കുറേ ഐറ്റംസ് ഉള്ളതുകൊണ്ട് ഓർമ്മയില്ല. അതിനനുസരിച്ചുള്ള പൂവനിപ്പോൾ ഏകദേശം സെറ്റായി കൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഈ കളറിൽ വരുന്ന പൂവനെ ഇനി നമുക്ക് കിട്ടാൻ പ്രയാസമുണ്ടായിനി. അതിപ്പോൾ ഏകദേശം ഒരു 4 മാസമായ പൂവനിപ്പോൾ സെറ്റായിന്. അപ്പോൾ അത് ബ്രീഡിങ്ങിനായി കഴിഞ്ഞാൽ അതുപോലെയുള്ള നമ്മൾ വേറെ തന്നെ ചെയ്തെടുക്കും. അപ്പോൾ ഇത് കൊടുക്കാനുള്ളതല്ല കേട്ടോ, ഇതിൽ കുഞ്ഞുങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള സെറ്റാക്കി എടുത്ത കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ ഇതേമാതിരിയുള്ള പുള്ളികളൊക്കെ ഇറക്കിയെടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇത് കുഞ്ഞുങ്ങളെ നമ്മൾ കുറച്ച് മുന്നേ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് വിരിഞ്ഞ ഉടനെ അന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെ പോസ്റ്റ് ചെയ്താണ്. ഇതുപോലെയുള്ള പുള്ളികളെ കുറേ ആളുകൾ ചോദിച്ച് വിളിക്കുന്നുണ്ട്, മഞ്ഞ പുള്ളി ഓറഞ്ച് പുള്ളി എന്നൊക്കെ പറഞ്ഞാണ്ട്. ഇതിലിപ്പോൾ ഏകദേശം വെറൈറ്റി കളറുകളൊക്കെ ഉണ്ട് കേട്ടോ. ചാരയിൽ മിക്സ് ആയിട്ടുള്ള അതേമാതിരി ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതിൽ ഫുൾ വൈറ്റ് ഇല്ല എന്നാണ് തോന്നണേ. ഫുൾ വൈറ്റിൽ ചെറിയ ഓറഞ്ച് കയറി വരുന്ന കളറുകളാണുള്ളത്. ലൈനേജ് ഇതൊക്കെ നല്ല അടിപൊളി സെറ്റാണ്, നല്ല മിക്സ് ആയിട്ടുള്ള കളറാണ്. ഇതൊക്കെ നമ്മൾ വേറെ തന്നെ ചെയ്യണതാണ് കേട്ടോ. ഇതിനൊക്കെ റേറ്റ് കൂടും. ഇതുപോലുള്ളതൊക്കെ പല ആൾക്കാരും വിളിക്കുന്നുണ്ട്, മൊത്തത്തിൽ ഒരേ റേറ്റാണെന്നുള്ള ലെവലിൽ. അതായത് ഒരു മാസമായത് തന്നെ നമ്മൾ പല ഐറ്റംസിലും പല റേറ്റാണ് വരുന്നത്. ഡേ ഓൾഡിന് തന്നെ അതേമാതിരി വരുന്നുണ്ട്. ഇതുപോലുള്ളതൊക്കെ കൂടുതൽ നമ്മളൊരു മാസമാക്കിയാണ് കൊടുക്കണത് കേട്ടോ. കാരണം നമ്മൾ പേരൻറ്റ് സ്റ്റോക്കിൽ വരുന്ന ഇതുപോലുള്ള കോഴികളാകുമ്പോൾ നമ്മൾ കൊടുക്കില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ ഒരു മാസമായിട്ടാണ് കൊടുക്കണത്. അതിന് റേറ്റ് കൂടുതലാണ് വരിക. അപ്പോൾ അതിൻ്റെ ഫുൾ കാര്യങ്ങൾ അറിയണ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ തിരക്ക് കൂട്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും വിളിക്കുന്നത്. എന്തായാലും തിരക്കിൽ കൂട്ടിയിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും തിരക്കാണ് നമ്മളടുത്ത്. സാധനം ഓർഡർ കുറേ ഓർഡറാണ്. അപ്പോൾ അതിനനുസരിച്ച് ആദ്യം ആദ്യം വെയിറ്റ് ചെയ്യുന്നതിലൊക്കെയാണ് നമ്മൾ കൊടുക്കണേ. ഒരുപാട് ആൾക്കാർ ഗൾഫിൽ നിന്ന് വരുന്നതിന് മുന്നേ തന്നെ വിളിച്ച് ഓർഡർ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. എന്നിട്ട് വന്നിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അതുപോലെ നമ്മൾ എന്തായാലും കുറച്ച് വെയിറ്റ് ചെയ്താലും സാധനം നല്ല അടിപൊളി സാധനമായിട്ട് നമ്മൾ തരും. അപ്പോൾ പല സ്ഥലത്തേക്ക് നമ്മൾ കൊടുത്തിട്ടോ, ഒരുപാട് കോഴികൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുട്ടികളെ തന്നെ നമ്മൾ കൊടുത്തതെന്ന് അറിയാൻ പറ്റും. അത്രയും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും പല ജില്ലകളിലും സാധനത്തിന് ഇവിടുത്തെ കോഴികൾ കേട്ടോ. ഇപ്പോൾ ഒരു കുറച്ച് കാലമായിട്ടുള്ളൂ ഈ ഡെലിവറി ടീമൊക്കെ ഇറങ്ങിയിട്ട് കേട്ടോ. അതിൻ്റെ മുന്നൊക്കെ നമ്മളെ അടുത്ത ആൾ ഇവിടെ വന്നിട്ടാണ് കൊണ്ടുപോകല്. കണ്ണൂർ കാസർഗോഡുള്ളവരൊക്കെ ഇവിടെ വന്ന് കൊണ്ടുപോകലുണ്ട്.
കാസർഗോഡ് അപ്പുറം മംഗലാപുരത്ത് നേരെ അവിടെ ആൾ വന്നിന് നമ്മളൊരു വീഡിയോ കണ്ടിട്ട്. പൂവൻകോഴിൻ്റെ കരിങ്കോഴിയും നാടനായിട്ടുള്ളൊരു അന്ന് കരിങ്കോഴിൻ്റെ ഒരു ട്രെൻഡുള്ള സമയം അന്നുള്ളൊരു വീഡിയോ നമ്മൾ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തപ്പോൾ കണ്ടിട്ട് മംഗലാപുരത്ത് നിന്ന് ആൾ വന്നിനി. അപ്പോൾ അതുപോലുള്ളതൊക്കെ അന്ന് അതേനി നമ്മൾ ആൾ കണ്ടു കഴിഞ്ഞാൽ ഓർക്ക് തിരുവനന്തപുരത്തേക്ക് പോകാൻ റിസ്ക്കാണ്. അപ്പോൾ ഏറ്റവും അടുത്ത ഓർക്ക് ഇവിടെ ഇനി ഇവിടെ ഒന്നുമുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്ന് കാസർഗോഡുള്ള ഒരാൾക്ക് തിരുവനന്തപുരത്തുള്ള സാധനം വേണമെന്ന് തോന്നിയാൽ അത് നേരെ ക്യാഷ് അയച്ചു കൊടുത്താൽ പിറ്റേന്ന് രാത്രി ആകുമ്പോഴത്തേന് സാധനം ഇവിടെ കിട്ടും. സിസ്റ്റം മാറി. പിന്നെന്താ വെച്ചാൽ എടുക്കുമ്പോൾ കറക്റ്റ് നല്ല സാധനമാണെന്നുള്ളത് അവരെ വാക്കുകളിൽ വിശ്വസിച്ച് എടുക്കുക. കാരണം അത്രയും കറക്റ്റായിട്ട് കൂടുതൽ ചെയ്യുന്നവരുടെ അടുത്ത് നിന്നാണെങ്കിൽ പേടിക്കാനില്ല. കാരണം പല ആളുകളും വീടുകളിൽ വളർത്തിയിട്ട് ഒന്നും രണ്ട് സെറ്റൊക്കെ ഉണ്ടാവുള്ളൂ ആകെ. അതിൽ തന്നെ പല കോലത്തിലും വരുന്നുണ്ട്. പിന്നെ അതേമാതിരി ഇതേമാതിരി മഞ്ഞപ്പുള്ളി ഓറഞ്ച് പുള്ളി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഭയങ്കര ഒരു സംഭവം തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തിരഞ്ഞ് നടന്ന് അതിൻ്റെ ഡേവൾഡ് കുഞ്ഞുങ്ങളെ മാത്രമായിട്ടുള്ള വലിയ റേറ്റിന് എടുക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. കാരണം പല ആളുകളും അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത് പെടുന്നുണ്ട്. കാരണം വളർന്നു കഴിയുമ്പോൾ അതിലൊന്നും സംഗതി വരുന്നില്ല. കാരണം ഡേവൾഡിന് തന്നെ നമ്മളിവിടെ ഒരു മാസമായ കുട്ടികൾക്ക് വാങ്ങണ റേറ്റ് വാങ്ങണവരൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇറക്കി വെച്ചിന്. എന്ത് സംഭവിക്കണമെന്നുള്ളത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. കാരണം വേറെയും രണ്ട് മൂന്നാളിനോട് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങൾ അറിയാമെന്ന് വിചാരിച്ചാണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കി വെച്ചതാണ്, എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. മഞ്ഞ പുള്ളിയാണോ ഓറഞ്ച് പുള്ളിയാണോ എന്താണ് അതിൽ വളർന്നു വരുമ്പോൾ ഉണ്ടാവുക എന്നുള്ളത് അപ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അതേമാതിരി നല്ല സെറ്റായിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ അതിനനുസരിച്ച് പരാതി പറഞ്ഞു. അപ്പോൾ അതാണ് നമ്മൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാന്നുള്ളതില്ലേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.